ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to our channel. ഇന്ന് ഞാൻ അതൊരു കപ്പ വെച്ചിട്ടൊരു സാധനം ഉണ്ടാക്കാൻ വേണ്ടി പോണേ കേട്ടോ. അപ്പോൾ അത് നിങ്ങൾക്കും കൂടെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ച്. ഇതിപ്പോൾ വൈകുന്നേരമൊക്കെ കഴിക്കാൻ പറ്റിയതാണ് കേട്ടോ, നല്ല ചൂട് കട്ടൻ ചായൻ്റെ കൂടെയൊക്കെ. അപ്പോൾ ഞാൻ അതൊരു ചെറിയൊരു കഷ്ണം കപ്പ എടുത്ത് വെച്ചിട്ടുണ്ട് ഇവിടെ. അപ്പോൾ ചെറിയ ചെറിയ പീസാക്കിയിട്ടാണ് ഞാൻ എടുത്ത് വെച്ചേക്കണത്. ഇതൊരു മധുരമാണ് കേട്ടോ, നല്ലൊരു ടേസ്റ്റാണ്. എനിക്കിത് ഭയങ്കര ഇഷ്ടമാണിത്. ഞാൻ കപ്പ കിട്ടുമ്പോൾ ഇടയ്ക്ക് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കാറുണ്ട്. അപ്പം നമുക്ക് ഈ കപ്പയെ ഒന്ന് വേവിച്ചെടുക്കണം. അപ്പം ഞാൻ അതേ കപ്പേനൊന്ന് വേവിച്ചെടുക്കാൻ വേണ്ടി പോണേണ്. അപ്പോൾ അതേ കുറച്ച് വെള്ളം ഒഴിച്ച് കുക്കറിലിട്ടിട്ട് നല്ലപോലെ ഇത് നല്ലപോലെ ഒന്ന് വേകണം കേട്ടോ, വെന്ത് വരണം, എന്നാലേ ഇതിൻ്റെ ഒരു ടേസ്റ്റ് നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ എൻ്റെ കപ്പ ഇവിടെ ഉണ്ടോ നല്ലപോലെ വെന്തിട്ടുണ്ട്. അപ്പോൾ ചെറുതായിട്ടൊരു ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ ഇവിടെ വെന്തിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് ഇടാൻ പോണത് തേങ്ങയാണ് കേട്ടോ. കണ്ട, തേങ്ങ ചിരണ്ടിയത് ഒരു അര കപ്പോളം ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ അകത്തേക്ക് നമ്മളിത് തേങ്ങ ചിരണ്ടിയത് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. കണ്ട, തേങ്ങ ഇട്ടിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇത്രേ ഉള്ളൂ ഇതിൻ്റെ ഒരു കൂട്ട്. കപ്പ നമ്മൾ വെന്തുടച്ചതും പിന്നെ അതിൻ്റെ അകത്ത് തേങ്ങയും പിന്നെ പഞ്ചസാരയൊക്കെ കൂട്ടിയിട്ട് നമുക്കൊന്ന് മിക്സ് ആക്കി എടുക്കണം. ഇപ്പോൾ വേണമെന്നുള്ളവർക്ക് കുറച്ച് ഏലക്കാപ്പൊടി ചേർക്കാം. അപ്പോൾ എനിക്ക് ഏലക്കാപ്പൊടിൻ്റെ ഫ്ലേവർ എനിക്ക് അത്ര ഇഷ്ടമല്ല, ഞാൻ ഇടുന്നില്ല. കണ്ട, അപ്പോൾ ഞാൻ ആദ്യം പഞ്ചസാര ഇട്ട് കൊടുത്ത് തേങ്ങ ഇട്ട് കൊടുത്ത് ഇനി നല്ല പോലെ ഒന്ന് മിക്സാക്കി കൊടുത്തിട്ട് ചെറിയൊരു തീയിൽ വെച്ചിട്ടൊന്ന് ചൂടാക്കി എടുക്കണം. അപ്പോൾ ഒരു നല്ലൊരു ടേസ്റ്റാണ്. ഇത്ര ഉള്ളൂ കേട്ടോ പണി. ഇതാണ് പെട്ടെന്ന് കഴിഞ്ഞ് നമ്മുടെ കപ്പയും തേങ്ങയും പഞ്ചസാര ഉള്ളൊരു മധുരക്കപ്പയാണ് കേട്ടോ. മധുരക്കപ്പയല്ല, മധുരം പോലത്തെ ഒരു കപ്പ, മധുരക്കപ്പ വേറെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത്ര ഉള്ളൂ കേട്ടോ. ദേ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിയാൽ നല്ലൊരു രുചിയാണ്. നല്ല ചൂട് കട്ടൻ ചായൻ്റെ കൂടെയൊക്കെ വൈകുന്നേരമൊക്കെ ഇങ്ങനെയൊക്കെ പിള്ളേർക്കൊന്ന് ഉണ്ടാക്കി കൊടുത്ത് നോക്കിയാൽ നല്ലതാണ്, നല്ല ടേസ്റ്റായിരിക്കും. പിന്നെ പിള്ളേർക്കൊക്കെ കൊടുക്കണം, നല്ലതാണ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ എൻ്റെ വീഡിയോ. അപ്പോൾ ആദ്യമായിട്ടൊക്കെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ബൈ.